Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
താൽക്കാലിക തടയണയിലും വെള്ളമില്ലാതായതോടെ കീഴാറ്റൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായി. അഞ്ഞൂറിലധികം ഗുണഭോക്താക്കളുള്ള ഈ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് നാമമാത്രമായാണ് പമ്പിംഗ് നടക്കുന്നത്.
വേനൽ അതിശക്തമായി തുടരുന്നതോടെയാണ് തടയണയിൽ വെള്ളമില്ലാത്തതിനാൽ നിരവധി പേർ ആശ്രയിക്കുന്ന കീഴാറ്റൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനം പ്രതിസന്ധി തീർക്കുന്നത്. കനത്ത വേനലിൽ തടയണയിൽ വെള്ളം തീരെ കുറഞ്ഞ അവസ്ഥയാണുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ മുൻ വർഷങ്ങളിൽ വേനൽ മഴ ലഭിച്ചിരുന്നെങ്കിൽ ഇത്തവണ അത് ലഭിക്കാതായതോടെ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. കീഴാറ്റൂർ പഞ്ചായത്തിലെ നാല്, എട്ട്, ആറ് വാർഡുകളിലെ അഞ്ഞൂറ്റി രണ്ട് കുടുംബങ്ങളാണ് പദ്ധതിക്ക് കീഴിൽ വരുന്നത്. ആദ്യം എല്ലായിടത്തേക്കും ഒരേ സമയം വെള്ളം എത്തിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി നിലവിൽ ഓരോ ഭാഗത്തേക്കുള്ള അതത് വാൾവുകൾ തുറന്നാണ് വെള്ളം എത്തിക്കുന്നത്. ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ കുടിവെള്ള വിതരണം തന്നെ നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് ഉള്ളതെന്ന് കീഴാറ്റൂർ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാരവാഹികൾ പറഞ്ഞു. News bureau, Keezhattoor.